ഇന്ന് മൈഗ്രെയിനും അതുപോലെ തന്നെ നാലോ അഞ്ചോ പ്രധാനപ്പെട്ട തലവേദനകളും അതെങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾ കൃത്യമായ രീതിയിലുള്ള വ്യായാമം, ഉറക്കം, ഭക്ഷണം ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്ക് മോചിതരാവാൻ കഴിയും. അതൊരു ന്യൂസൻസ് ആയിരിക്കും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഇറിറ്റേറ്റിംഗ് പെയിനിൽ നിൽക്കുന്നത് കൊണ്ട്. അത് ചിലപ്പോൾ മൂന്നോ നാലോ മണിക്കൂർ നിൽക്കാം, ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കാം. അപ്പോൾ ക്ഷമയോടുകൂടി ഈ ഒരു പ്രൊസീജിയർ നിങ്ങൾ ചെയ്യുക. അതിൻ്റെ കൂടെ ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. ലോക ജനതയിൽ ഏകദേശം 50% ആൾക്കാരെ ഒരിക്കൽ അല്ലെങ്കിൽ മറ്റൊരു അവസരത്തിൽ ബാധിച്ചിട്ടുണ്ടാകാവുന്ന ഒരു പ്രധാന പ്രശ്നമാണ് തലവേദന. ഈ തലവേദന പല തരത്തിലുണ്ട്. അപ്പോൾ ആ പ്രധാനപ്പെട്ട നാലോ അഞ്ചോ ടൈപ്സും അതെങ്ങനെ നമുക്ക് എഫക്റ്റീവ്ലി മാനേജ് ചെയ്യാം എന്ന് നോക്കാം. അതിൽ ഏറ്റവും കൂടുതലായിട്ട് എല്ലാവരും പറയുന്നത്, നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ ഇതൊരു വലിയ തലവേദനയായല്ലോ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു അസുഖം എത്രത്തോളം നമ്മളെ മാനസികമായും ശാരീരികമായും ഇറിറ്റേറ്റിംഗ് ആണ് എന്നുള്ളത്. മൈഗ്രെയിൻ അതിലെ ഏറ്റവും കോമണസ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. മൈഗ്രെയിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിരുന്നു. ഇന്ന് മൈഗ്രെയിനും അതുപോലെ തന്നെ നാലോ അഞ്ചോ പ്രധാനപ്പെട്ട തലവേദനകളും അതെങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ളതാണ് പറയുന്നത്. അപ്പം മൈഗ്രെയിൻ്റെ വളരെ ചുരുക്കത്തിലുള്ള 2-3 കാര്യങ്ങൾ പറയാം. ഒന്ന്, അത് പലപ്പോഴും ഒരു പാരമ്പര്യ അസുഖമായി വരാവുന്നതാണ്. സിവിയർ ആയിട്ടുള്ള പൾസേറ്റിംഗ് പെയിൻസ് എന്ന് പറയും, അതായത് ഒരു വിങ്ങുന്ന പോലെയുള്ളൊരു വേദന കൂടുതലും വൺ സൈഡഡ് ആയിട്ടാണ് വരിക. വൺ സൈഡഡ് എപ്പിസോഡിക്, അതായത് ചിലപ്പോൾ ആഴ്ചകളിൽ അല്ലെങ്കിൽ മാസത്തിൽ അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ അല്ലെങ്കിൽ ദിവസേന ഏതെങ്കിലും ഒരു സമയത്ത്. ഇതൊക്കെയാണ് അതിൻ്റെ കോമൺ ആയിട്ടുള്ള ഒരു ക്ലാസിക്കൽ മൈഗ്രെയിൻ്റെ പാറ്റേൺസ്. അതിൻ്റെ കൂടെ തന്നെ പലർക്കും കണ്ണ് മങ്ങുന്നത് പോലെയോ അല്ലെങ്കിൽ ശരീരം ഒട്ടാകെ തണുക്കുന്നത് പോലെയോ ഒരു റെസ്റ്റ്ലെസ്നെസ് പോലെയോ ഉറക്കം നഷ്ടപ്പെടുന്നത് പോലെയോ കാഴ്ച കണ്ണിന് മുൻപിൽ ചില ഫ്ലിക്കറിങ് ലൈറ്റ്സ്, അതായത് ചില ലൈറ്റുകൾ കണ്ണിന് മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത് പോലെയൊക്കെ തന്നെ തോന്നാറുണ്ട്. ചിലർക്ക് അതിൻ്റെ കൂടെ ഛർദ്ദിക്കാൻ വരുന്നത് പോലെയോ അല്ലെങ്കിൽ അമിതമായ വോമിറ്റിങ്ങോ ഒക്കെ തന്നെ ഉണ്ടാകാറുണ്ട്. ഇതാണ് മൈഗ്രെയിൻ്റെ കോമൺ ആയിട്ടുള്ള ഒരു പാറ്റേൺ. മൈഗ്രെയിൻ വരാതിരിക്കുന്നതിനും മാറുന്നതിനും വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ചില കാര്യങ്ങളാണ്. അതായത് ഒന്ന്, കൃത്യമായി ഡീഹൈഡ്രേഷൻ വരാതെ വെള്ളം കുടിക്കുക, വിശന്ന് ഒരുപാട് നേരം ഇരിക്കാതിരിക്കുക, കഴിവതും ആ ഒരു ടൈം ബൗണ്ടായിട്ട് ഭക്ഷണം കഴിക്കുക. ഭക്ഷണത്തിൽ അമിതമായ ചോക്ലേറ്റ്സ്, ഫാറ്റി ഫുഡ്, നെയ്ച്ചോറ്, ബിരിയാണി അത്തരത്തിലുള്ള ഫാറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളൊക്കെ നല്ലതുപോലെ കുറയ്ക്കുകയും പച്ചക്കറികളും മറ്റ് പയറുവർഗ്ഗങ്ങളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തി കഴിക്കുകയും ചെയ്യുക. അതുപോലെ റെഗുലറായിട്ടുള്ള വ്യായാമം, മൈൻഡിനെ റിലീവ്ഡ് ആക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള എന്തെങ്കിലും എക്സസൈസസ്. അപ്പോൾ ഒന്നാമത്തത് മൈഗ്രെയിൻ, രണ്ടാമത്തത് ടെൻഷൻ ഹെഡേക്സ്. ഇങ്ങനെ പേരുകളെടുത്ത് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം അതിൻ്റെ മാനേജ്മെൻറ്റിൽ നമുക്ക് പേരുകളുമായി റിലേറ്റഡ് ആയിട്ടും അല്ലെങ്കിൽ മറ്റ് കാരണങ്ങളുണ്ടെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ജനറൽ മാനേജ്മെൻറ്റ് എല്ലാത്തിനും ഏകദേശം ഒരുപോലെ തന്നെയാണ് വരിക. ടെൻഷൻ ഹെഡേക്സിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം ഉറക്കക്കുറവ്, അമിതമായ ആങ്സൈറ്റി, അമിതമായ ടെൻഷൻ. അതായത് ചിലവർക്കൊക്കെ കൂടുതലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ടെൻഷൻ അടിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. അവരൊക്കെ ആദ്യമേ ചെയ്യേണ്ടത് ആ ടെൻഷനെ കുറയ്ക്കാൻ അല്ലെങ്കിൽ അതിനെ റിലീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചില ടാക്ടിക്സ്. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നത് യോഗ തന്നെയാണ്. സംശയമില്ല, എന്തൊരു അസുഖത്തിനും നമ്മുടെ മൈൻഡിനെയും ഫിസിക്കിനെയൊക്കെ നല്ലതുപോലെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു എക്സസൈസ് യോഗ തന്നെയാണ്. ഈ ടെൻഷൻ ഹെഡേക്സിൽ സാധാരണ രണ്ട് സൈഡിലും ഒരു ഡൾ പെയിനാണ് തോന്നാറുള്ളത്. നമ്മുടെ ഈ രണ്ട് തലയുടെ രണ്ട് വശങ്ങളിലും ഒരു ഡൾ ഏക്കിംഗ് പെയിൻ, അതൊരു ന്യൂസൻസ് ആയിരിക്കും. കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഇറിറ്റേറ്റിംഗ് പെയിനിൽ നിൽക്കുന്നത് കൊണ്ട് അത് ചിലപ്പോൾ 3-4 മണിക്കൂർ നിൽക്കാം, ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കാം. സാധാരണ ഇത്തരത്തിലുള്ള ഒരു ടെൻഷൻ ഹെഡേക്ക് നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഉറക്കം കിട്ടുമ്പോഴൊക്കെ തന്നെ അത് മാറും. ഇപ്പോൾ ഈ കോവിഡ് കാലത്ത് പലരും വന്ന് പറയുന്ന ഒരു പ്രശ്നമാണ് പോസ്റ്റ് കോവിഡ് ഹെഡേക്സ്. അതെനിക്ക് തോന്നുന്നു കൂടുതലും കോവിഡിന് വളരെ മൾട്ടി ഫേസറ്റഡ് ആയിട്ടുള്ള പോസ്റ്റ് കോവിഡ് സിംറ്റംസ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വ്യക്തികൾ ശരിക്കും ആ റിലാക്സ് ചെയ്യാനുള്ള ഒരു മെത്തേഡ്, ഇപ്പോൾ ആ ജോലി സ്ഥലത്ത് നിന്ന് കുറച്ചൊക്കെ റിലാക്സ് ചെയ്യാനുള്ള കുറച്ച് ലീവ് എടുക്കുകയോ പറ്റുമെങ്കിൽ അത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു സിറ്റുവേഷൻ മറികടന്ന് കിട്ടും. അതുപോലെ തന്നെ റെഗുലറായിട്ടുള്ള വ്യായാമവും ചെയ്യുക. അപൂർവമായി ചിലപ്പോൾ ചിലർക്ക് ഈ ഒരു പെയിൻ നമ്മുടെ ഷോൾഡർ ഏരിയയിലേക്കും അല്ലെങ്കിൽ കഴുത്തിൻ്റെ ബാക്കിലേക്കൊക്കെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ടെൻഷൻ ഹെഡേക്സുമായി റിലേറ്റഡ് ആയിട്ടും അത് മാനേജ് ചെയ്യാനും നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും അതിനെ മറികടക്കാൻ പറ്റും. ഇനി മൂന്നാമത് ക്ലസ്റ്റർ ഹെഡേക്സ്. ഇതാണ് ഏറ്റവും ഡിസ്ട്രെസ്സിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സിവിയർ ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ഹെഡേക്ക്. കാരണം ഇതിൻ്റെ പ്രധാന ലക്ഷണമായിട്ട് തന്നെ വരുന്നത് വേദനയെക്കാളും ഒരു തരത്തിലുള്ള പുകച്ചിൽ, burning type of pain plus നമ്മുടെ കണ്ണുകൾക്ക് പിന്നിൽ നിന്നൊക്കെ കുത്തുന്നത് പോലെ, ശരിക്കൊരു സൂചി കൊണ്ട് ആഞ്ഞു കുത്തുന്നത് പോലെയുള്ള വേദനയാണ് ഈ ക്ലസ്റ്റർ ഹെഡേക്സിൽ വരാറുള്ളത്. ഇത് പലപ്പോഴും ഒരു 15 മിനിറ്റ് മുതൽ അരമണിക്കൂറോ ആ ഒരു അവസ്ഥയിൽ നിന്നും 3-4 മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന എപ്പിസോഡ്സാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. പെട്ടെന്ന് വരികയാണ് ഈ ഒരു അസുഖം. പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് തലവേദന തുടങ്ങുന്നു. ചിലപ്പോൾ ഒരു ദിവസം തന്നെ 6-8 എപ്പിസോഡ്സ്, അതായത് ആ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ചെറിയ ഗ്യാപ്പോട് കൂടി ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന അവസ്ഥ ഇതിനുണ്ടാകാം. ഇതിന് വീണ്ടും മൈഗ്രെയിനോട് ആയി ബന്ധപ്പെട്ടിട്ട് തന്നെ അതുപോലെ കണ്ണിൻ്റെ കാഴ്ച മങ്ങലും ഫ്ലിക്കറിങ് ഓഫ് ലൈറ്റ്സ്, അതുപോലെ സൗണ്ട്, ലൈറ്റ്, ഇതൊക്കെ തന്നെ ഇതിന് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. ഈ ഒരു അവസ്ഥയിലുള്ള രോഗി പലപ്പോഴും ഒരു മാനസിക പിരിമുറുക്കത്തിലേക്കും ചിലപ്പോൾ ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥകളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഈ ഒരു ക്ലസ്റ്റർ ഹെഡേക്സ് വരുമ്പോൾ ഇത് ചിലപ്പോൾ ആഴ്ചകൾ മുതൽ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരവസ്ഥയിലേക്കും പോകാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വിട്ടുമാറാത്ത രീതിയിലുള്ള ഈ ഒരു ടൈപ്പ് ഓഫ് ഹെഡേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അതിൻ്റെ അടുത്ത ലെവൽ ഓഫ് ഇൻവെസ്റ്റിഗേഷൻസ് ആയ ഒരു CTയോ അല്ലെങ്കിൽ MRIയോ കൂടി ഇതിൻ്റെ കൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കാം. കാരണം നമ്മൾ ഒരു ഏകദേശം ഒരു പ്രോബബിൾ ഡയഗ്നോസാണ് ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് പറയുന്നത്. ഒരു പക്ഷേ മറ്റെന്തെങ്കിലും കാരണങ്ങളും ഉണ്ടാകാം. അപ്പോൾ വിട്ടുമാറാതെ മാസങ്ങളോളൊക്കെ തലവേദന നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മറ്റൊരു ഇൻവെസ്റ്റിഗേറ്റീവ് മോഡായ CT അല്ലെങ്കിൽ MRI കൂടി ചെയ്യുന്നത് നല്ലതായിരിക്കാം. ഈ ഒരു അസുഖത്തിനാണ്, ഈ ഒരു അവസ്ഥയ്ക്കാണ് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾ കൃത്യമായ രീതിയിലുള്ള വ്യായാമം, ഉറക്കം, ഭക്ഷണം ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്ക് മോചിതരാവാൻ കഴിയും. നിങ്ങൾ ആ ഒരു മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിന് വേണ്ടി മരുന്നുകൾ കഴിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ മെല്ലെ മെല്ലെ അതിൻ്റെ ഡോസിനെ ടേപ്പർ ചെയ്ത് ഈ പറയുന്ന റെഗുലറായിട്ടുള്ള വ്യായാമം, വീണ്ടും യോഗ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അതുപോലെ കൃത്യമായ വെള്ളം കുടിക്കൽ, ഭക്ഷണത്തിൽ പച്ചക്കറികളും ഇലക്കറികളും മാക്സിമം ഉൾപ്പെടുത്തി കഴിക്കുക. അതായത് ഫാറ്റ്, കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ മാക്സിമം കുറച്ചിട്ട് കുറച്ചുകൂടി പ്രോട്ടീൻ റിച്ചായിട്ടും അതുപോലെ തന്നെ ഇലക്കറികൾ, ഫൈബർ റിച്ചായിട്ടുള്ള ഡയറ്റും കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് ക്ഷമയോടുകൂടി നിങ്ങൾ ഈ പ്രൊസീജിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ക്ലസ്റ്റർ ഹെഡേക്സിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം ലഭിക്കും. അടുത്തതായി പലരും ചിന്തിക്കാൻ സാധ്യതയില്ലാത്ത ഒരു type of headache, rebound headache. ഈ തലവേദന വരുമ്പോൾ പല രോഗികളും ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ എല്ലാവരും വർക്ക് സ്ട്രെസ്സ് അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻസ് ഒക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി തലവേദനയായിട്ട് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. അപ്പോൾ അവർ പെട്ടെന്ന് അത് മാറാൻ വേണ്ടി പെയിൻ കില്ലേഴ്സ് എന്ന ഓപ്ഷനിലേക്ക് പോകുന്നു. അതിൻ്റെ കൂടെ തന്നെ ഈ റീബൗണ്ട് ഫിനോമിന എന്ന ഒരു സംഭവമുണ്ട്. അതായത് സ്ഥിരമായി ഈ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മരുന്നുകൾ തന്നെ വീണ്ടും തലവേദന ഉണ്ടാക്കുന്നു. ഉദാഹരണത്തിന് ആഴ്ചയിൽ 3-4 ദിവസം നിങ്ങൾ പെയിൻ കില്ലർ കഴിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ മാസത്തിൽ മിനിമം ഒരു 15 ദിവസമെങ്കിലും പെയിൻ കില്ലേഴ്സ് കഴിക്കുന്ന, വേഗം മാറിക്കോട്ടെ എന്ന ചിന്തയിൽ കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ റീബൗണ്ട് ഹെഡേക്ക് തന്നെയായിരിക്കും പ്രധാനപ്പെട്ട കാരണം. അത് നമ്മൾ തിരിച്ചറിയുന്നില്ല പലപ്പോഴും. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ സംഭവിക്കുന്നത്, നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുമ്പോൾ, അതായത് പെയിൻ കില്ലേഴ്സ് നിർത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള മാനസിക അസ്വാസ്ഥ്യമോ ഡിപ്രഷനോ അല്ലെങ്കിൽ ഒരു ഉറക്കക്കുറവോ ആകെ മൊത്തം ഒരു നമുക്കൊരു തീരെ മാനസികമായും ശാരീരികമായും തീരെ സുഖമില്ലാത്തൊരവസ്ഥ വരാനുള്ള സാധ്യതയുണ്ട്. ഛർദ്ദിക്കാൻ വരുന്നൊരവസ്ഥ, ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും ഒരു പെയിൻ കില്ലർ എടുക്കുന്ന ഓപ്ഷനിലേക്ക് പോവുകയല്ല. കുറച്ചൊന്ന് സഹിച്ച് ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച ഒരു മൊഡാലിറ്റീസ്, അതായത് എക്സസൈസ്, ഡയറ്റ് പ്ലസ് കൃത്യമായ ഉറക്കം, വെള്ളം കുടി, ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ കുറച്ച് കാലത്തേക്ക്, കുറച്ച് സമയത്തേക്ക്, മേ ബി ഫ്യൂ ഡേയ്സോ അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റീബൗണ്ട് ഫിനോമിനിൽ നിന്ന് നിങ്ങൾക്ക് മോചിതരാവാൻ കഴിയും. അപ്പോൾ ക്ഷമയോടുകൂടി ഈ ഒരു പ്രൊസീജിയർ നിങ്ങൾ ചെയ്യുക. അതിൻ്റെ കൂടെ വളരെ പ്രശ്നമുള്ള ഉറക്ക പ്രശ്നമോ അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ സിംറ്റമാറ്റിക്കലി ആ സമയത്തേക്ക് അത്യാവശ്യം മാനേജ് ചെയ്ത് ഈ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് വിട്ട് പോരാൻ കഴിയും. കാരണം റീബൗണ്ട് ഹെഡേക്സ് പലരും തിരിച്ചറിയാത്തൊരു കാര്യമാണ്. മെഡിസിൻ കൊണ്ടാണ് അത് വീണ്ടും വരുന്നത് എന്നുള്ളത്. ഇതിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ റീബൗണ്ട് ഹെഡേക്ക് ഒരു സെക്കൻഡറി ടൈപ്പ് ഓഫ് ഹെഡേക്ക് ആയിട്ട് പറയാം. രണ്ട് ബ്രോഡായിട്ടുള്ള ക്ലാസിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ഹെഡേക്സിനെ പ്രൈമറി എന്നും സെക്കൻഡറി എന്നും ക്ലാസിഫൈ ചെയ്യാം. പ്രൈമറി എന്ന് പറയുമ്പോൾ മറ്റ് കാരണങ്ങളൊന്നും ഇല്ലാതെ വരുന്ന ഒരു തലവേദന, ഒരു ടെൻഷൻ ഹെഡേക്ക് നമുക്ക് ആ തരത്തിലെടുക്കാം. സെക്കൻഡറി ഹെഡേക്ക് എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഈ പറഞ്ഞ റീബൗണ്ട് ഹെഡേക്ക് ഒരു ടൈപ്പാണ്. അതുപോലെ തന്നെ മറ്റ് ശാരീരിക അസുഖങ്ങളുടെ പരിണത ഫലമായിട്ട് വരാവുന്ന ഹെഡേക്സ്, മറ്റ് സിസ്റ്റമിക് ആയിട്ടുള്ള മറ്റ് അവയവങ്ങൾക്ക് ഡാമേജുകളുള്ള വ്യക്തികൾക്കൊക്കെ ചിലപ്പോൾ ഹെഡേക്സ് വരാം. അപ്പോൾ അത് സെക്കൻഡറി ഹെഡേക്ക്. അപ്പോൾ ഈ റീബൗണ്ട് ഹെഡേക്ക് അതിൽ സെക്കൻഡറി ടൈപ്പിൽപ്പെട്ടതാണ്. തീർച്ചയായും ഇത്തരത്തിൽ ശ്രദ്ധിച്ചാൽ റീബൗണ്ട് ഹെഡേക്കിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ടൈപ്പ്, പലരും തിരിച്ചറിയാതെ പോകുന്ന ഒരു ടൈപ്പാണ് സൈനസ് ഹെഡേക്ക്. അതായത് നമ്മുടെ തലയോട്ടിനകത്തുള്ള വായു അറകളിൽ കഫം വന്ന് നിറഞ്ഞ് അതുമൂലമുണ്ടാകുന്ന ഹെഡേക്ക്. പക്ഷേ പലർക്കും ഇത്, പലരും മൈഗ്രെയിനെ സൈനസ് ഹെഡേക്കായിട്ടും സൈനസൈറ്റിസ് എന്ന് പറയാറുണ്ട്. അതുപോലെ സൈനസൈറ്റിസിനെ പലരും മൈഗ്രെയിൻ എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ടെൻഷൻ ഹെഡേക്ക് എന്ന് പറയാറുണ്ട്. പക്ഷേ സൈനസ് ഹെഡേക്കിനെ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. കാരണം നിങ്ങൾക്ക് അതിനോട് അസോസിയേറ്റഡ് ആയിട്ട് ഒരു ജലദോഷമുണ്ടാകും, മൂക്കടപ്പുണ്ടാകും, ചെറിയ തോതിലുള്ള പനിയുണ്ടാകാം, ക്ഷീണമുണ്ടാകാം. പിന്നെ ഏറ്റവും ക്ലാസിക്കലായിട്ട് ഈ സൈനസ് ഹെഡേക്സിന് നമ്മൾ തല കുനിക്കുമ്പോൾ ഒരു ഹെവിനെസ് പോലെ തോന്നാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ മാക്സിലറി സൈനസസ് ഇവിടെയും അതുപോലെ കണ്ണിൻ്റെ ഇവിടെയും ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് കഠിനമായ വേദന ഉണ്ടാകാനും സാധ്യതയുണ്ട്. മൂക്കിൽ നിന്ന് പഴുപ്പ് പോലെ മഞ്ഞയോ പച്ചയോ കളറിലുള്ള കഫം ഇളകി വരാനും അതേപോലെ തന്നെ മൂക്കിൽ നിന്നും തൊണ്ടയിലേക്ക് ഈ കഫം ഇടയ്ക്കിടയ്ക്ക് ഊറി വരുന്നതായിട്ടും ഒക്കെ തോന്നാൻ അതൊക്കെ അതിൻ്റെ സിംറ്റംസ് ആയിട്ട് വരാവുന്നതാണ്. അപ്പോൾ സൈനസ് ഹെഡേക്സിന് ഇത്രയും അസോസിയേറ്റഡ് ആയിട്ടുള്ള ലക്ഷണങ്ങളുണ്ടാവും. സിമ്പിളായിട്ട് ഇതിനെ മാനേജ് ചെയ്യാൻ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. ഒന്ന്, ഫാറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ സ്പൈസി, ഫാറ്റി, ഷുഗർ കൂടുതലുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ ഈ ഒരു 1 വീക്കിന് ഒരു 4-ഓ 5 ദിവസം അല്ലെങ്കിൽ 1 വീക്ക് വരെ മാക്സിമം അതങ്ങോട്ട് ഒഴിവാക്കുക.
അതുപോലെ തന്നെ വളരെ മിതമായ രീതിയിൽ, അധികമായ രീതിയിലുള്ള ചെറിയ ചൂടിൽ, ഒരു മോഡറേറ്റ് ചൂടിൽ ആവി പിടിക്കുക. അതും വളരെ അടുത്ത് പോയിരുന്ന ആവി പിടിക്കരുത്, കുറച്ച് വിട്ടുനിന്ന് പിടിക്കുക. അതും ദിവസത്തിൽ മാക്സിമം ഒന്നോ രണ്ടോ തവണ. ചിലർ പെട്ടെന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ച് ആവി പിടിക്കുന്ന ശീലം പലരും പറയാറുള്ളതാണ്. പക്ഷേ അത് നിരന്തരമായി വളരെ അടുത്ത് വെച്ച് പിടിക്കുമ്പോൾ നമ്മുടെ ആന്തരിക ചർമ്മമായ മ്യൂക്കസ് മെമ്പറൈന് ഡാമേജ് വരുത്താൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ അത് സെക്കൻഡറി ഇൻഫെക്ഷൻ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് മിതമായ രീതിയിൽ ആവി പിടിക്കുക. അതിന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് അതിനകത്ത് വീട്ടിൽ തന്നെയുള്ള എന്തെങ്കിലും ഹെർബ്സ്, തുളസിയോ അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഇലയോ പേരക്കയുടെ ഇലയോ പേരയുടെ ഇലയോ ഒക്കെ തന്നെ ഉപയോഗിച്ച് അത് ആവി പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അത് കുറച്ച് കൃത്യമായ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. ചിലവർക്ക് ഈ ഒരു സൈനസൈറ്റിസ് ക്രോണിക് സ്റ്റേജിലേക്ക് പോകാറുണ്ട്. ക്രോണിക് സൈനസൈറ്റിസ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതിന് തീർച്ചയായിട്ടും നമുക്ക് ഹോമിയോപ്പതിയിൽ ഈ ഒരു സൈനസൈറ്റിസ്, ക്രോണിക് ആയിട്ടുള്ള സൈനസൈറ്റിസ് സ്റ്റേജ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനെ 100% മാറ്റാൻ പറ്റാവുന്നതുമാണ്. അത്തരത്തിലുള്ള വ്യക്തികൾ തലയിൽ അധികം എണ്ണ തേക്കാതിരിക്കുന്നതും നല്ലതായിരിക്കാം. അതുപോലെ ചെവിയിൽ വെള്ളം പോവാതെ, കുളിക്കുമ്പോൾ ചെവിയിൽ വെള്ളം പോവാതെ നോക്കുക. തലയിൽ അധികം നേരം എണ്ണ തേച്ച് എണ്ണ കഴിവതും തേക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സൈനസൈറ്റിസ് എന്ന പ്രശ്നവും ഒഴിവായി കിട്ടും. അപ്പോൾ പ്രധാനമായും ഇത് കൂടാതെ ഏകദേശം 150ഓളം ടൈപ്പ് ഹെഡേക്സിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കോമൺ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന 5 തരം ഹെഡേക്സ് ആണ്. ഒന്ന് migraine, tension headache, rebound headache, cluster headache and sinus headaches. അപ്പോൾ ഇത്തരത്തിലുള്ള ഹെഡേക്സ് ഉള്ള വ്യക്തികളിൽ ഇത് പറഞ്ഞ രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് ഈ ഒരു ഹെഡേക്കിൽ നിന്ന് മോചനം ലഭിക്കും. അതല്ല, വളരെ സ്ട്രോങ് ആയിട്ടുള്ള പാരമ്പര്യ ഘടകങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് വിട്ടുമാറാത്ത തലവേദന ഉണ്ടെങ്കിൽ അതിന് കുറച്ച് നമുക്ക് ആ ഒരു സിസ്റ്റത്തെ കറക്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള മെഡിസിൻസ്, ഹോമിയോപ്പതിയിലും അതിന് പറ്റുന്ന രീതിയിലുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്, അതും ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.